ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Unakkachemmeen Chammanthy അല്ലെങ്കിൽ Unakkachemmeen Podichathu. അത് നമ്മൾ നല്ലപോലെ മൊരിയെ വറുത്തെടുക്കണം, കരിയാതെ. അതിനാവശ്യമായ സാധനങ്ങൾ തേങ്ങ, പച്ചമുളക്, അല്ലെ കാന്താരി ഉപയോഗിക്കാം, കാന്താരിയാണ് നല്ലത്. നമുക്കിപ്പോൾ പച്ചമുളകാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ചെറിയ ഉള്ളി, ഉപ്പ്. നമുക്ക് ഉണക്ക ചെമ്മീൻ കരിയാതെ മൊരിയെ വറുത്തെടുക്കാം. അതിനുശേഷം ബാക്കി മിക്സ് ചെയ്യാം. നമ്മൾ നല്ലപോലെ മൊരിയെ വറുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയിലിട്ട് പൊടിക്കാം. നമുക്കിത് നല്ലപോലെ പൊടിച്ചെടുക്കാം. തലയും വാലും ഒക്കെ കളഞ്ഞ ചെമ്മീനാണ് നമ്മൾ മൊരിയെ വറുത്തെടുത്തിരിക്കുന്നത്. നമുക്കത് മിക്സിയിൽ പൊടിക്കാം. ഇതുപോലെ പൊടിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് തേങ്ങാപ്പീര ചേർക്കാം. പിന്നെ ആവശ്യത്തിന് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. നമുക്ക് അരകല്ലേ ചതയ്ക്കുന്നതാണ് നല്ലത്. നമുക്കതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് മിക്സിയിൽ ചെയ്യാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ നല്ലപോലെ ചതയണ്ട, ഒന്ന് ക്രഷ് ചെയ്ത് വിട്ടാൽ മതി. നമ്മൾ കുറച്ച് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ടേ ഉള്ളൂ. ബാക്കി ഈ പച്ചമുളകും ഉള്ളി ചതച്ച് ചേർക്കുന്നതാണ് നല്ലത്. മിക്സിയിലാകുമ്പോൾ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത് വിട്ടാൽ മതി. നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ ചെറുതായിട്ട് അരച്ചത്, അരഞ്ഞിട്ടില്ല, ക്രഷ് ചെയ്തതാണ്. അതിങ്ങോട്ട് ഒരു പാത്രത്തിലോട്ട് കുടഞ്ഞിടും. നമ്മുടെ Chemmeen Podi റെഡിയായിട്ടുണ്ട്.